നേരെ പോയാ? അതെന്റെ അപ്പൊ ഇതിൽ മീൻ വലിയ മീൻ അടിച്ചാലും പോവോപ്പാ? ചൂണ്ട പൊട്ടിച്ചുകൊണ്ട് കയറ്
ഇന്ത്യയിലെ
കയറ് നല്ല ശക്തിയുണ്ടല്ലേ?
കട്ട്.
അങ്ങോട്ട് കൊളുത്തിടണയാ.
ഓ, പുറത്തിടണം മതി. എടുത്ത്.
അപ്പൊ ഈ മീനുണ്ടല്ലേ, നമ്മൾ പിടിച്ച മീന്, ആ മീൻ ഇത് ഈ മീനല്ലേ
കട്ടി.
വന്നോണ്ടിരിക്കുന്നതാ. ആ തമിഴുള്ള സ്ഥലത്തിരുന്ന് പിടിക്കുന്നത് നമ്മളെ കഴിവ്.
ഇതാ കിട്ടിയിട്ടുണ്ട്. ഞണ്ടാണ്. നമ്മൾ മീനിന് വേണ്ടി ഇട്ടതാണ്, പക്ഷെ അതിൽ പിടിച്ചിരിക്കുന്നത് ഞണ്ടാണ്. അയ്യയ്യോ പോയി. അപ്പോൾ നമുക്ക് കിട്ടിയതാണ്. ആ മീനിനെ ചൂണ്ടായിട്ടാണ് കിട്ടിയത്, ഞണ്ടാണ്. കണ്ട മീനിനെ പിടിച്ചോണ്ടിരിക്കുന്നത്, നമ്മളുടെ മീനിനെ പിടിച്ചോണ്ട് ഇരിക്കുകയാണ് ആശ. വലിയ ഞണ്ടാണ്.
എന്താണെന്നാണ് തോന്നണത്. എന്താ? ഉണ്ടല്ലേ?